ഹലോ, A4 മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. സംഗീത ലോകത്തെ ആചാര്യനായിരുന്ന ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഭാരതപ്പുഴയുടെ തീരത്തെ മനോഹരമായ ഒരു ഗ്രാമം. ആ ഗ്രാമത്തിലെ പുരാതനമായൊരു ബ്രാഹ്മണ ഗൃഹം. ഒരു ദിവസം ആ മഠത്തിൽ നിന്ന് അപ്പോൾ ജനിച്ച ഒരു കുഞ്ഞിന്റെ കരച്ചിലുയർന്നു. അവിടെ ഉണ്ടായിരുന്ന നാരായണ അയ്യർ എന്ന ജ്യോത്സ്യൻ ആ കരച്ചിൽ ശ്രദ്ധിച്ചു കേട്ടു. ശേഷം പ്രവചിച്ചു, ഈ കുട്ടി ഭാവിയിൽ സംഗീതലോകം മുഴുവൻ കീഴടക്കും. മൈസൂർ കൊട്ടാരത്തിലെ ആസ്ഥാന വിദ്വാൻ ബഹുമതി, ഏറ്റവും നല്ല സംഗീത വിദ്വാനുള്ള ദേശീയ അവാർഡ്, ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ പത്മഭൂഷൺ ബഹുമതി. ആ കുട്ടി വളർന്നപ്പോൾ ഇതെല്ലാം നേടി. 1896 സെപ്റ്റംബർ 14-ാം തീയതി ആ കുഞ്ഞ് ജനിച്ച ഗ്രാമത്തിന്റെ പേര് പറഞ്ഞാൽ അദ്ദേഹം അറിയപ്പെടുന്ന പേരാകും. അതാണ് ചെമ്പൈ. കൈക്കുഞ്ഞായിരിക്കുമ്പോൾ മുതൽ സംഗീതത്തിൽ അതിയായി താൽപ്പര്യം കാണിച്ചു തുടങ്ങിയ ആ ബ്രാഹ്മണ ബാലൻ 16-ാമത്തെ വയസ്സു മുതൽ കുട്ടികളെ സംഗീതം പഠിപ്പിക്കാനും ആരംഭിച്ചു. ഇന്നത്തെ പ്രഗത്ഭരായ ബാലഗുരു മുരളീകൃഷ്ണയും യേശുദാസും ജയവിജയന്മാരും പി ലീലയുമൊക്കെ ആ മഹാനുഭാവന്റെ എണ്ണമറ്റ ശിഷ്യന്മാരിൽപ്പെടുന്നവരാണ്. ഷൊർണൂരിനടുത്ത ചെമ്പൈ ഗ്രാമത്തിൽ 1.5 നൂറ്റാണ്ടിലേറെ കാലം മുമ്പ് തിരുവിതാംകൂർ മഹാരാജാവിൽ നിന്നും പല പ്രാവശ്യം വിലപിടിച്ച സമ്മാനങ്ങൾ നേടിയ അതിപ്രശസ്തനായ ഒരു സംഗീതജ്ഞനുണ്ടായിരുന്നു. സുബ്ബയ്യ ഭാഗവതർ എന്നറിയപ്പെടുന്ന അദ്ദേഹത്തിന്റെ കുടുംബത്തിലാണ് ചെമ്പൈ ജനിച്ചത്. അച്ഛൻ അനന്ത ഭാഗവതർ സംഗീതജ്ഞനായിരുന്നു. കൈക്കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ അച്ഛന്റെ പാട്ടിൽ ലയിച്ചിരിക്കുമായിരുന്നു ചെമ്പൈ. മൂന്നാമത്തെ വയസ്സു മുതൽ അദ്ദേഹത്തിൽ നിന്ന് സംഗീതം പഠിക്കാൻ തുടങ്ങി. 5 വയസ്സിന് ശേഷം മാത്രം പഠിക്കാൻ കഴിയുമായിരുന്ന പല സംഗീത പാഠങ്ങളും മൂന്നാം വയസ്സിൽ തന്നെ അച്ഛനെ പാടിക്കേൾപ്പിക്കുകയും ചെയ്തു. 8-ാം വയസ്സിലെ അരങ്ങേറ്റത്തിന് ശേഷം വിവാഹ ആഘോഷങ്ങളോടൊപ്പം അക്കാലത്ത് പതിവുണ്ടായിരുന്ന കച്ചേരികൾക്ക് സ്ഥിരമായി പാടാൻ തുടങ്ങി. ദക്ഷിണേന്ത്യയിലെ പ്രശസ്ത സംഗീതജ്ഞരായിരുന്ന നടേശ ശാസ്ത്രി ചെമ്പൈയുടെയും അനുജന്റെയും ശ്രുതിമധുരമായ പാട്ട് കേൾക്കാനിടയായി. അദ്ദേഹം അവരെ ദക്ഷിണേന്ത്യയിലെ അന്നത്തെ പ്രസിദ്ധ സംഗീതജ്ഞന്മാരെ എല്ലാം പരിചയപ്പെടുത്തി. 16-ാം വയസ്സിൽ തനിക്കറിയാവുന്നതെല്ലാം ചെമ്പൈ കുട്ടികളെ പഠിപ്പിക്കാനും ആരംഭിച്ചു. പ്രതിഫലമൊന്നും വാങ്ങാതെയായിരുന്നു ഈ പഠിപ്പിക്കൽ. പക്ഷെ അക്കാലത്തൊരിക്കൽ പെട്ടെന്നൊരു ദിവസം അദ്ദേഹത്തിന് ശബ്ദം പുറത്തേക്ക് വരാതായി.
പാടാൻ കഴിയാതിരുന്ന കാലത്ത് അദ്ദേഹം വയലിൻ വായന പഠിക്കുകയും ചെയ്തു. പിന്നീട് ശബ്ദം തിരിച്ചു കിട്ടിയ ശേഷം അദ്ദേഹം കൂടുതൽ പ്രശസ്തിയിലേക്ക് ഉയർന്നു. മദ്രാസിലേക്കും കച്ചേരിക്കും ക്ഷണിക്കപ്പെട്ടു. കുട്ടികളെ സൗജന്യമായി സംഗീതം പഠിപ്പിക്കാൻ ഒരു സംഗീത വിദ്യാലയത്തിന് അദ്ദേഹം തുടക്കം കുറിച്ചു. പാട്ട് പാടി മഴ പെയ്യിച്ച ഒരു അത്ഭുത കഥയും അദ്ദേഹത്തിന്റെ ജീവിതത്തിലുണ്ട്. ഒരു വിവാഹ ആഘോഷത്തിനോടനുബന്ധിച്ച് കച്ചേരി നടത്തുമ്പോഴായിരുന്നു ആ സംഭവം. അവിടെ അമൃതവർഷിണി രാഗം ആലപിക്കുവാൻ ശ്രോതാക്കൾ ആവശ്യപ്പെട്ടു. അത് ആലപിച്ചാൽ മഴ പെയ്ത് വിവാഹ വീട് അലങ്കോലമാകുമെന്ന് ചെമ്പൈക്ക് മുന്നറിയിപ്പ് നൽകി. എന്നാൽ ശ്രോതാക്കളുടെ നിർബന്ധത്തിന് വഴങ്ങി അദ്ദേഹത്തിന് അത് ആലപിക്കേണ്ടി വന്നു. നല്ല വേനൽക്കാലമായിരുന്നു. എങ്കിലും ചെമ്പൈ ആ രാഗം പാടിയപ്പോൾ ശക്തിയായി മഴ പെയ്തു. 35-ാം വയസ്സിൽ ഒരിക്കൽ കൂടി അദ്ദേഹത്തിന് ശബ്ദം നഷ്ടപ്പെട്ടു. പരിഭ്രമത്തോടെ അദ്ദേഹം ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഭജനമിരുന്നു. അവിടെ വച്ച് അത്ഭുതകരമായി അദ്ദേഹത്തിന് നഷ്ടപ്പെട്ട ശബ്ദം തിരിച്ചു കിട്ടുകയും ചെയ്തു. പിന്നീട് ഗുരുവായൂർ മുടങ്ങാതെ എല്ലാ വർഷവും അദ്ദേഹം കച്ചേരി നടത്തുമായിരുന്നു. 1932-ൽ ചെമ്പൈയുടെ പാട്ട് ആദ്യമായി റെക്കോർഡ് ചെയ്യപ്പെട്ടു. വർഷങ്ങൾക്ക് ശേഷം ഒരു ചലച്ചിത്രത്തിൽ പാടാനും അദ്ദേഹം ക്ഷണിക്കപ്പെട്ടു. അതിന് കിട്ടിയ പ്രതിഫലം ഗ്രാമക്ഷേത്രത്തിലെ ശ്രീകൃഷ്ണ വിഗ്രഹത്തിന് സ്വർണ്ണ കവചം നിർമ്മിക്കാൻ അദ്ദേഹം സംഭാവന ചെയ്തു. മദ്രാസ് മ്യൂസിക് അക്കാദമി അദ്ദേഹത്തിന് സംഗീതകാല കലാബഹുമതി നൽകി ആദരിക്കുകയും ചെയ്തു. 1973-ലാണ് ഭാരത സർക്കാരിന്റെ പത്മഭൂഷൺ ബഹുമതി അദ്ദേഹത്തിന് നൽകപ്പെട്ടത്. അതിനടുത്ത വർഷം തൃശ്ശൂരിൽ ഒരു സംഗീത കച്ചേരിക്ക് ശേഷം മടങ്ങിയെത്തിയ അദ്ദേഹം ഒളപ്പമണ്ണ മനയിൽ വച്ച് അന്തരിച്ചു. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വർഷം തോറും നടത്തിവരുന്ന ചെമ്പൈ സംഗീതോത്സവം ഇപ്പോൾ സംഗീതാസ്വാദകർക്കിടയിൽ ഏറെ പ്രസിദ്ധി നേടിക്കഴിഞ്ഞു.